forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ മാസം മുതൽ LPG gas സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മാസങ്ങളുടെയും ഒന്നാം തീയതിയാണ് എണ്ണ വിതരണ കമ്പനികൾ പാചകവാതക സിലിണ്ടറിന്റെ വില പുനർനിശ്ചയിക്കുന്നത്. ഇപ്പോഴിതാ സെപ്റ്റംബർ മാസത്തിലും വിലയിൽ മാറ്റമുണ്ടായിരിക്കുകയാണ്. ഗ്യാസ് സിലിണ്ടറുകളുടെ വില കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സിലിണ്ടറിന് 51 രൂപ 50 പൈസയാണ് കുറച്ചിരിക്കുന്നത്. പുതിയ വില ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. വാണിജ്യ സിലിണ്ടറുകളുടെ വിലയാണ് ഇന്ന് കുറച്ചിരിക്കുന്നത്. തുടർച്ചയായി മൂന്നാം മാസവും എണ്ണ കമ്പനികൾ വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചതോടെ സെപ്റ്റംബർ 1 മുതൽ കൊച്ചിയിൽ 1587 രൂപയായി വാണിജ്യ പാചകവാതക സിലിണ്ടർ വില കുറഞ്ഞു. ഗാർഹിക സിലിണ്ടർ വില മാറ്റമില്ലാതെ തുടരുകയാണ്. കൊച്ചിയിൽ 860 രൂപയാണ് ഈ മാസത്തിലും വീട്ടാവശ്യത്തിനുള്ള സിലിണ്ടറിന്റെ വില നിലവാരം ഉണ്ടാവുക. അതോടൊപ്പം വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ എത്തിക്കുന്നതിന് അമിത നിരക്ക് ഈടാക്കുന്ന ഏജൻസികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുകയാണ്. സിലിണ്ടറുകൾ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് ദൂരമനുസരിച്ചുള്ള നിരക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്യാസ് ഏജൻസിയുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ ഗ്യാസ് സിലിണ്ടറുകൾ എത്തിച്ചു നൽകുന്നതിന് യാതൊരു ചാർജും ഈടാക്കാൻ പാടില്ല. ബിൽ തുക മാത്രമേ ഉപഭോക്താവ് നൽകേണ്ടതുള്ളൂ. ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ മുതൽ 10 കിലോമീറ്റർ വരെ 20 രൂപയും 10 മുതൽ 15 കിലോമീറ്റർ വരെ 35 രൂപയും 15 മുതൽ 20 കിലോമീറ്റർ വരെ 45 രൂപയും 20 കിലോമീറ്ററിന് മുകളിൽ 60 രൂപയുമാണ് ഒരു സിലിണ്ടറിന് ഡെലിവറി ചാർജായി നൽകേണ്ടത്. ഇങ്ങനെയുള്ള തുകകൾ ബില്ലിൽ രേഖപ്പെടുത്തിയാണ് ഉപഭോക്താവിന് നൽകേണ്ടത്. ബില്ലിൽ രേഖപ്പെടുത്താത്ത ഒരു തുകയും ഉപഭോക്താവ് നൽകേണ്ടതില്ല. കൂടുതൽ തുക ഈടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഗ്യാസ് ഏജൻസികൾക്കെതിരെ താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് പരാതി നൽകാവുന്നതാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഉപയോക്താക്കൾക്കുള്ള 300 രൂപ സബ്സിഡി തുടരാൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക വിജ്ഞാപനം പ്രകാരം 2025-26 വർഷത്തേക്ക് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് 14.2 കിലോഗ്രാം സിലിണ്ടറിന് 300 രൂപ സബ്സിഡി നൽകും. പ്രതിവർഷം 9 സിലിണ്ടറുകളായിരിക്കും അനുവദിക്കുക. മൊത്തത്തിൽ PMUY ഉപയോക്താക്കൾക്കായി സബ്സിഡി ഇനത്തിൽ 12,000 കോടി മാറ്റിവെക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. PMUYയുടെ എല്ലാ ഗുണഭോക്താക്കൾക്കും deposit free LPG connection ലഭിക്കും. സിലിണ്ടറിന്റെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, പ്രഷർ റെഗുലേറ്റർ, സുരക്ഷാ ഹോസ്, ഗാർഹിക gas consumer card booklet, installation ചാർജുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. മാത്രമല്ല, ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് ആദ്യ സിലിണ്ടറും സ്റ്റൗവും സൗജന്യമായി നൽകുന്നുണ്ട്. ഇതിന് ഉപയോക്താക്കളിൽ നിന്ന് യാതൊരു ഫീസും ഈടാക്കുന്നില്ല. നിലവിൽ 300 രൂപയാണ് സബ്സിഡിയായി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ പാചകവാതക കണക്ഷൻ നിലനിർത്താനും ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്നതിനുമൊക്കെയായി ഗ്യാസ് കണക്ഷൻ എടുത്തവർ മസ്റ്ററിംഗ് ചെയ്യണമെന്ന് കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഗ്യാസ് ഏജൻസികളിൽ നിന്നും അറിയിപ്പ് നൽകി വരികയാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ഉപഭോക്താവ് ഗ്യാസ് ഏജൻസി ഓഫീസുകളിൽ നേരിട്ടെത്തിയാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. ആധാർ കാർഡ്, ഗ്യാസ് കണക്ഷൻ ബുക്ക് എന്നിവയാണ് വേണ്ടത്. ഇന്ത്യൻ, ഭാരത്, HP എന്നീ മൂന്ന് എണ്ണ കമ്പനികളുടെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരെല്ലാം തന്നെ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. ഇനി ഗ്യാസ് ഏജൻസികളിൽ പോകാൻ എന്തെങ്കിലുമൊക്കെ തടസ്സമുള്ളവർക്ക് നിങ്ങളുടെ ഗ്യാസ് വിതരണ കമ്പനി ഏതാണോ ആ കമ്പനിയുടെ ആപ്പ് മുഖാന്തരം മസ്റ്ററിംഗ് ചെയ്യാം. ഇതിനായി കമ്പനിയുടെ ആപ്പും ആധാർ ഫേസ് RD ആപ്പും മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. നിലവിൽ ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അധികം വൈകാതെ തന്നെ ഇതിലൊരു അന്തിമ തീരുമാനം എത്തുന്നതാണ്. അതോടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനൊക്കെ തടസ്സം നേരിട്ടേക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.